തീർച്ചയായിട്ടും നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും രീതിയിലുള്ള ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായി rombus learning app ഒരു R P F crash batch start ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസവും നാല് മണിക്കൂർ വീതം നിങ്ങൾക്ക് മാറ്റി വെക്കാനായി പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമുള്ള ഒരു ബാച്ചാണ്. എല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആപ്ലിക്കേഷനിൽ വരുത്തിയ മോഡിഫിക്കേഷൻ അവര് അക്സെപ്റ്റ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഹലോ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ R P F എന്ന് പറയുന്ന സ്വപ്ന ജോലി ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഇപ്പോൾ അതിന്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലെ? അപ്പോ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങൾക്ക് ഇപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ, എന്റെ ആപ്ലിക്കേഷനിൽ മിസ്റ്റേക്സ് ഉണ്ടല്ലോ, അപ്പൊ എനിക്കിനി അത് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും രീതിയിലുള്ള ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതിനുള്ള സ്ലോട്ട് ഇതാ ഇപ്പൊ ഓപ്പൺ ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ R P F എക്സാമിനെ പറ്റി ഒരു ഓവർവ്യൂ ഒന്ന് നോക്കാം. ഈ എക്സാമിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് എന്നായിരുന്നു? പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലായിരുന്നു അല്ലെ? ഈ ആപ്ലിക്കേഷന്റെ ക്ലോസിംഗ് ഡേറ്റോ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് അൻപത്തി ഒൻപതിന് അല്ലെ? ആ ടൈം ക്ലോസ് ആയിരിക്കുകയാണ്. ഇനി ഈ ഡേറ്റിന് ശേഷം പത്ത് ദിവസമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ മോഡിഫൈ ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതായത് ആപ്ലിക്കേഷൻ മോഡിഫിക്കേഷനുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. പത്ത് ദിവസമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ ചേഞ്ചസ് വരുത്താനായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈറ്റിൽ കയറുക, അവിടെ മോഡിഫൈ എന്നൊരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു R P F എക്സാമിനെ പറ്റി നമുക്ക് എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നമ്മുടെ rombus ആപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ റോംബസിന്റെ വീഡിയോ യൂട്യൂബിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു യൂട്യൂബ് കണ്ടവരാണ്, ആ ഒരു വീഡിയോ കണ്ടവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായി rombus learning app ഒരു R P F crash batch start ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ഇപ്പോഴും അംഗമാവാനായിട്ട് ടൈമുണ്ട്. ദേ നോക്കിക്കേ, നിങ്ങൾക്ക് നൂറ് ദിവസം നൂറ് ദിവസം മാത്രം ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ, ഓരോ ദിവസവും നാല് മണിക്കൂർ വീതം നിങ്ങൾക്ക് മാറ്റി വെക്കാനായി പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ആ രീതിയിലുള്ള ഒരു സിലബസ് പ്ലാനിംഗ് ആണ് നമ്മുടെ rombus learning app ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇനിയും ഈ ഒരു ബാച്ചിൽ അംഗമാവാനായി ടൈമുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഈ ഒരു നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ആവാവുന്നതാണ്. വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമുള്ള ഒരു ബാച്ചാണ്. അതുകൊണ്ട് ടൈം വേസ്റ്റ് ചെയ്യേണ്ട, ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യേണ്ട. ഇപ്പോൾ തന്നെ എന്താണ് ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എന്തുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്, ലൈവ് ക്ലാസ്സസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ എത്രമാത്രം പ്രിപ്പയർ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് എന്നുണ്ടെങ്കിലും ഓപ്ഷൻസ് കാണുമ്പോൾ നിങ്ങൾ സ്റ്റക്കായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെയധികം എന്താണ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓപ്ഷൻ എലിമിനേഷൻ ടെക്നിക്കുകൾ നമ്മുടെ ദീപ്ത് സാർ നമുക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരം ക്ലാസ്സസ് നിങ്ങൾക്ക് ഉണ്ടാവും. ഒപ്പം തന്നെ എന്താണ് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ള ഒരു എന്താണ് ഒരു ടൈമും കൂടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിനോടൊപ്പം തന്നെ എന്താണ് നിങ്ങളുടെ പ്രോഗ്രസ് അസസ് ചെയ്യാനായിട്ട് ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ മെന്റർഷിപ്പ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തരം സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു ക്രാഷ് ബാച്ച് ആണ്. വെറും നൂറ് ദിവസം കൊണ്ട് നിങ്ങളെ എക്സാം ക്രാക്ക് ചെയ്യാൻ പാകത്തിനായിരിക്കും ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മുടെ എന്താണ് ആപ്ലിക്കേഷൻ മോഡിഫിക്കേഷനെ പറ്റി ഡിസ്കസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോഡിഫൈ എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാനായിട്ട് സാധിക്കും. ആ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ ചേഞ്ചസ് കൊണ്ടുവരാവുന്നതാണ്. മനസ്സിലായി? ഇനി എല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഇല്ല. എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ഏതൊക്കെയാണ്? നിങ്ങളുടെ പേര്, ഫാദേഴ്സ് നെയിം, നിങ്ങളുടെ അമ്മയുടെ പേര്, നിങ്ങളുടെ gender, date of birth, email address, phone number, ഇത്തരം കാര്യങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താനായി പറ്റില്ല എന്നാണ് പറയുന്നത്. ഇത് ഒഴിച്ച് ബാക്കിയുള്ള ഏതൊരു ഇൻഫർമേഷനിലും നിങ്ങൾക്ക് എന്താണ് മോഡിഫിക്കേഷൻ കൊണ്ടുവരാവുന്നതാണ്. മനസ്സിലായല്ലോ? നിങ്ങളുടെ പേര്, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, gender, date of birth, email address, phone number ഒഴികെയുള്ള എല്ലാ ഇൻഫർമേഷൻസിലും നിങ്ങൾക്ക് എന്താണ് ചേഞ്ചസ് കൊണ്ടുവരാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരുത്തണമെങ്കിൽ ഒരു മോഡിഫിക്കേഷൻ ഫീസ് ആയിട്ട് ഇരുന്നൂറ്റൻപത് രൂപ നിങ്ങൾ അവിടെ കെട്ടിവെക്കേണ്ടതാണ്. മനസ്സിലായോ? മോഡിഫിക്കേഷൻ ഫീസ് ആയിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾ അവിടെ കെട്ടിവെക്കണം. ഇത് റീഫണ്ടബിൾ ആണ്, നിങ്ങൾക്ക് റീഫണ്ടായി കിട്ടുകയില്ല. മനസ്സിലാക്കുക. ഇനി ഇങ്ങനെ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ എസ് സി എസ് ടി ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് തീർച്ചയായിട്ടും എക്സാം ഫീസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവുക ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. ഇനി നിങ്ങൾ ഈ എസ് സി എസ് ടി കാറ്റഗറിയിൽ നിന്നും നിങ്ങൾ ഒ ബി സി അല്ലെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിലേക്ക് മാറുകയാണ് എന്നുണ്ടെങ്കിൽ ആ എക്സാമിനേഷൻ ഫീസിലും എന്താണ് ചേഞ്ച് വരും അല്ലെ? അപ്പൊ ഒരു എക്സ്ട്രാ ആയിട്ടുള്ള ഇരുന്നൂറ്റി അൻപത് രൂപ കൂടി നിങ്ങൾ കെട്ടിവെക്കേണ്ടതായിട്ട് വരുന്നു. കാരണം ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറി ആണ് എന്നുണ്ടെങ്കിൽ എക്സാം ഫീസ് അഞ്ഞൂറ് രൂപയായിരുന്നു അല്ലെ? അപ്പൊ നിങ്ങൾ എസ് സി എസ് ടിയിൽ നിന്നും അൺറിസർവ്ഡ് കാറ്റഗറിയിലേക്ക് നിങ്ങൾ ചേഞ്ച് വരുത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഇരുന്നൂറ്റി അൻപത് രൂപ കൂടി നിങ്ങൾ പേ ചെയ്യേണ്ടതായി വരുന്നു.
അതേപോലെ തന്നെ നിങ്ങൾ എക്സ് സർവീസ് മാൻ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുന്ന ഫീസ് ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു അല്ലെ. ആ ഒരു കാറ്റഗറിയിൽ നിന്നും നിങ്ങൾ മാറ്റി അൺറിസർവ്ഡ് അല്ലെങ്കിൽ നോൺ എക്സ് സർവീസ് മാൻ കാറ്റഗറിയിലേക്ക് ചേഞ്ച് വരുത്തുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ എന്താണ് ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നു. എന്ത്? നമ്മൾ കൊടുത്ത മോഡിഫിക്കേഷൻ ഫീസ് കൂടാതെ എക്സാം ഫീസിലെ ആ ഒരു ചേഞ്ച് കൂടി നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് അവിടെ പേ ചെയ്യേണ്ടി വരുന്നുണ്ട്. ആ കാര്യം കൂടി നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സിലായോ? ഓൺലൈൻ ആയിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന ആപ്ലിക്കേഷനിൽ മോഡിഫിക്കേഷൻസ് വരുത്തുന്നത്. അത് നമ്മൾ പറഞ്ഞ ആ ഒരു ടൈം ഡേറ്റ് ഉണ്ടല്ലോ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിരുന്നു ഈ ഈ പറയുന്ന ഫിഫ്റ്റീൻത്ത് തൊട്ടിട്ട് അല്ലെ, ഫിഫ്റ്റീൻത്ത് തൊട്ടിട്ട് ട്വന്റി ഫോർത്ത് വരെ ആ പത്ത് ദിവസം നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താമെന്ന് പറഞ്ഞിരുന്നു അല്ലെ. ഈ പത്ത് ദിവസത്തിനുള്ളിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് എന്താണ് മോഡിഫിക്കേഷൻസ് വരുത്താവുന്നതാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും മോഡിഫിക്കേഷൻസ് വരുത്താവുന്നതാണ്. മോഡിഫിക്കേഷൻസ് വരുത്തുമ്പോഴുണ്ടാവുന്ന ഫീസിന്റെ ചേഞ്ചസ് കറക്റ്റ് ആയിട്ട് നിങ്ങൾ എന്താണ് പേ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഇൻ കേസ് ഈ എക്സ്ട്രാ വരുന്ന ഇരുന്നൂറ്റി അൻപത് രൂപ അല്ലെ, നിങ്ങൾ കാറ്റഗറി ചേഞ്ച് ചെയ്യുമ്പോൾ വരുന്ന എക്സ്ട്രാ വരുന്ന ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾ പേ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ വരുത്തിയ മോഡിഫിക്കേഷൻ അവര് അക്സെപ്റ്റ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക, നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ ചേഞ്ചസ് വരുത്തണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മോഡിഫിക്കേഷൻ ഫീസ് പേ ചെയ്യണം. അത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അത് കൂടാതെ നിങ്ങൾ കാറ്റഗറി ചേഞ്ച് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് എസ് സി എസ് ടി കാറ്റഗറിയിലായിരുന്നു നിങ്ങൾ അപ്ലൈ ചെയ്തത്, അത് മാറ്റി നിങ്ങൾക്ക് അൺറിസർവ്ഡ് കാറ്റഗറി ആക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു എക്സാമിനേഷൻ ഫീസ് നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് പേ ചെയ്യണം. ഒരു ടു ഫിഫ്റ്റി റുപ്പീസ് എക്സ്ട്രാ നിങ്ങൾ പേ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതേപോലെ തന്നെ നിങ്ങൾ എന്താണ് എക്സ് സർവീസ് മാൻ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്തിരുന്ന ആളായിരുന്നു, നിങ്ങൾക്ക് അത് മാറ്റി അൺറിസർവ്ഡ് അല്ലെങ്കിൽ നോൺ എക്സ് സർവീസ് മാൻ കാറ്റഗറിയിലേക്ക് അത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ ഒരു എക്സ്ട്രാ ഇരുന്നൂറ്റി അൻപത് രൂപ അവിടെ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, മോഡിഫിക്കേഷൻ ഫീസ് കൂടാതെ. മനസ്സിലായോ? ആ ഒരു ഫീസ് നിങ്ങൾ പേ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുത്തിയ മോഡിഫിക്കേഷൻ അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. ആൻഡ് ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മോഡിഫിക്കേഷൻ ചെയ്യാവുന്നതാണ് എന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു മോഡിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പൊ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, R P F എന്ന് പറയുന്ന ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. കാരണം ഇതിനകത്ത് ഇംഗ്ലീഷ് വരുന്നില്ല അല്ലെ. അപ്പൊ ഇംഗ്ലീഷ് അറ്റൻഡ് ചെയ്ത് നെഗറ്റീവ് മാർക്ക് മേടിക്കും എന്നുള്ള ആൾക്കാർക്കൊക്കെ ഇത് വളരെയധികം എന്താണ് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ടൈമാണ്. കാരണം നമ്മുടെ R P F എക്സാമിന് ഇംഗ്ലീഷ് വരുന്നില്ല. നിങ്ങൾ ഈ പറയുന്ന ജി കെ ആണെങ്കിലും അല്ലെങ്കിൽ മാത്സ്, റീസണിങ് പോലുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ റോംബസിന്റെ R P F crash ബാച്ചിൽ നിങ്ങൾക്കും അംഗമാവാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Download the Rombus Learning app.